സ്നേഹിതന്മാരെ, നമ്മുടെ പൂളാടിക്കുന്ന്, കാലിക്കറ്റ് പൂളാടിക്കുന്നിൽ രാത്രി ഗേഡർ എടുത്ത് വെക്കണ കാഴ്ച കേട്ടോ. ഇത് കണ്ടങ്ങളെ, അറുപത് ടൺ വെയിറ്റുള്ള ഗേഡർ ബീം, ചിന്തിക്കാൻ പറ്റുമോ? പൊളി കാഴ്ച കേട്ടോ. രാത്രിയിൽ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. കെ എം സി അടിപൊളിയായിട്ട് വർക്ക് ഇങ്ങനെ മുന്നോട്ട് പോകിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തെ കീറി മുറിച്ചു പോകുന്ന നമ്മുടെ ആറുവരിപ്പാത, കേരളത്തിന് പൊൻതൂവലാകുന്ന നമ്മുടെ ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ വിശേഷങ്ങൾ നമ്മളെ ചാനലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടാ.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനത് പൂളാടിക്കുന്നാട്ടോ, കാലിക്കറ്റ് പൂളാടിക്കുന്ന് ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ കാഴ്ചകൾ മൊത്തം കാണിച്ചു തരാം. ഗേഡർ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, ഗേഡർ എടുത്ത് വെക്കുന്നുണ്ട്, അതിൻ്റെ കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താളി കേട്ടോ. പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ വർക്ക് ഇതാ അടിപൊളിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് കേട്ടോ. ഒരു ഭാഗത്തുള്ള ഗേഡറുകൾ മൊത്തം വെച്ച് കഴിഞ്ഞു, സ്ലാബ് വാർത്ത് കഴിഞ്ഞു. അതുപോലെ ഇതാ ഇനി സെൻട്രൽ ഭാഗത്തുള്ള ഗേഡറായിട്ട് എടുത്ത് വെക്കാനുള്ള ആ ഭാഗത്ത്, അതുപോലെ മറ്റ് ഭാഗത്തുള്ള മറ്റേ സൈഡിലുള്ളതാ ആ ഭാഗത്തുനിന്ന് ഗേഡർ ഇങ്ങനെ എടുത്തു വെച്ച് വരുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ വർക്കിൻ്റെ വിശേഷങ്ങൾ ഇതാ ഇവിടെ. അതുപോലെ ഇനി നമ്മളെ സാധാരണ ടൗണിലേക്കുള്ള റോഡുണ്ടല്ലോ, ആ റോഡ് ഇനി ഇവിടെ കുറച്ചൊന്ന് താത്താനുണ്ട് കേട്ടോ. അതുപോലെ ആ ഭാഗത്ത് കുറച്ച് കയറ്റാണ്, ആ കയറ്റൊക്കെ ഒന്ന് കുറച്ച് താവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകും. ഇവിടെ നല്ലൊരു വലിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ വരുന്നതോടുകൂടി ഈ ജംഗ്ഷൻ്റെ തിരക്കാണ്ട് ഒഴിവായി കിട്ടും കേട്ടോ. എല്ലാ ബ്രിഡ്ജുകളും ഇങ്ങനെ ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ക്യാമ്പ്സിൻ്റെ വർക്കിൽ. നമ്മുടെ രാമനാട്ടുകര ഓപ്പൺ ആക്കി, അഴിഞ്ഞിൽ ഓപ്പൺ ആക്കി, തൊണ്ടയാട് ഓപ്പൺ ആക്കി, പന്തിരങ്കാവ് ഇതാ ഇന്ന് നാളെ എന്ന് പറഞ്ഞ് നിൽക്കാം കേട്ടോ. വർക്കുകളൊക്കെ ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പൂളാടിക്കുന്നിൻ്റെ വർക്കും ഫിനിഷിങ്ങിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ട് നിൽക്കാം കേട്ടോ. ഇപ്പോൾ അതാ ഗേഡർ അതാ അവിടെ ഇങ്ങനെ എടുത്തു വെക്കാൻ പോകുന്നുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് വേറെ വർക്ക് ആ ഗേഡറും കൂടി എടുത്ത് വെച്ച് സ്ലാബ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വർക്കും ഫിനിഷിങ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഗേഡർ എടുത്ത് വെക്കണ കാഴ്ചയല്ല അടിപൊളി. അവിടെ പോയി നോക്കട്ടെ നമുക്ക്. അവിടെ ആ ഭാഗത്തൊക്കെ സ്ലാബൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്രോച്ച് റോഡിൻ്റെ വർക്കുണ്ട്. ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അവിടെ സൈഡ് വാളിൽ എം ഇ എസ് വാളിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗാഡർ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്നുകൊണ്ട് കൂട്ടി യോജിപ്പിക്കേണ്ട ഒരു വർക്കുള്ളൂ കേട്ടോ. അവിടെ സ്റ്റാറിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അതാ ഗാഡർ എടുത്ത് വെക്കാനുള്ള സെറ്റാക്കിക്കൊണ്ട് കേട്ടോ. ഒരു ഭാഗണ്ട മൂന്ന് സ്പാൻ്റെ ഗ്യാപ്പിൽ പതിനഞ്ച് ഗാഡർ അവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് സ്പാൻ്റെ ഗ്യാപ്പിൽ കൂടി ഇവിടെ നമ്മുടെ ആ സെൻട്രൽ ഭാഗത്ത് വരുന്ന ആ ഭാഗത്തേക്ക് ഏഴെണ്ണം പറഞ്ഞാൽ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ഗേഡറും കൂടി എടുത്ത് വെക്കാണ്ട്. ഇപ്പം ഇവര് വജ്രം എന്ന് പറഞ്ഞ ടീമിന് സബ് കൊടുത്ത വർക്കാട്ടോ. നമ്മളെ രാമനാട്ടുകര ആസ്ഥാനമായുള്ള ടീമാണ്. ഇതാ നമ്പറൊക്കെ ഇതാ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതി കേട്ടോ. എല്ലാ സർവീസുകളും ഉണ്ട് ഇവർക്ക്. നമ്മുടെ ഗേഡർ ഇതാ ഇവിടെ എത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് വലിയ വെയിറ്റ് ഇല്ല കേട്ടോ. സാധാരണ എഴുപത് ടണ്ണൊന്നുമില്ല, അത് അമ്പത്തഞ്ച് ടണ്ണേ ഉള്ളൂ എന്നാട്ടോ പറഞ്ഞത്. അമ്പത്തഞ്ച് ടണ്ണ് അത്രയൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ. അത് കണ്ടാൽ തന്നെ തോന്നും കേട്ടോ, കുറച്ച് വണ്ണത്തിൻ്റെ കുറവൊക്കെ ഉണ്ട്. നീട്ടം ഏകദേശം അത്രയൊക്കെ ഉണ്ട്. പക്ഷെ ഹൈറ്റും നമ്മളെ തിക്കും ഉണ്ടല്ലോ, അത് കുറച്ച് കുറവുള്ള കാര്യമുണ്ട്. അതാ ഇനിയിപ്പോൾ സർവീസ് റോഡ് ഇതാ ഇതുവരെ ബ്ലോക്കായിരുന്നു. ഇപ്പോൾ ആ വണ്ടി അവിടെ നിന്ന് ഇതുവരെ വരുന്നവരെ ബ്ലോക്കായിരുന്നു. ഇപ്പം അത് അതിനൊരു സൈഡിലാക്കിയിട്ട് ഈ സൈഡിൽ കൂടി വാഹനങ്ങൾ പറഞ്ഞു വിടുന്നുണ്ട്. ഈ ഗാർഡറൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. ഒക്കെ പെട്ടെന്ന് കഴിച്ചില്ല. അപ്പോൾ അവിടെ സൈഡിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം വാഹനങ്ങൾ ഈ സൈഡിൽ കൂടി അങ്ങനെ പോകും. ആ ബസ്സിന് പോകാൻ കഴിയുമോ? ബസ്സിന് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ആ ഗ്യാപ്പ് ഒന്നുകൂടി കൊണ്ട്. പക്ഷേ ഗാഡർ അത്രയും വെയിറ്റുള്ള ഗാഡറൊക്കെ കുറച്ചൊരു ഹൈറ്റിൻ്റെ മാറ്റമുള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഹൈറ്റ് ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കയറ്റൽ ഭയങ്കര ഡേഞ്ചറാണത്. അവർ നോക്കിയിട്ട് ചെയ്യുള്ളൂ. അങ്ങനെ ഗേഡർ എടുത്ത് വെക്കുന്ന വർക്ക് ആരംഭിക്കാൻ പോകട്ടോ. നല്ലൊരു മഴ പെയ്ത് ചോർന്ന് അവർ കുറച്ചു നേരം വർക്കൊക്കെ നിർത്തിവെച്ചു. ഏകദേശം ആറ് അമ്പതായിട്ടോ. ഇരുട് ഒരു ഏഴ് മണിയാണ് ഇപ്പോൾ ഇവിടുത്തെ ഏകദേശം ടൈം, ഏഴ് പത്തൊക്കെ ഇരുടാകുന്നത്. ആറ് അമ്പത് ഇരുടാവാനായി. ലൈറ്റൊക്കെ സെറ്റാട്ടോ. ലൈറ്റ് ഇതാടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾ ഇപ്പോഴും അതിലെ അങ്ങനെ വിടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പോൾ തൽക്കാലം വാഹനം അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അതാണ് ആ സാധനമൊക്കെ അതിലെ ഇറക്കി വെച്ചിട്ട് അത് കൊളത്തുന്നുണ്ട്. ഇനി ആ പൊക്കുന്ന സമയത്ത് എന്തായാലും വാഹനങ്ങൾ വിടാൻ പാടില്ല. ഒക്കെ ലൈറ്റ് ഓൺ ആയിട്ടോ. ലൈറ്റ് ഓൺ ഇവിടെ ഫുള്ള് വെളിച്ചായി, അടിപൊളി. ഇനി ആ ഭാഗം ആ മാല കൊടുക്കാണ്ട് ഫൈബറിൻ്റെ സാധനം കേട്ടോ. അത് വല്ലാത്ത സാധനമാണത്. അതിൻ്റെ മുകളിലാണ് ഇതൊക്കെ അങ്ങനെ പൊക്കി കൊണ്ടുപോണത്. മഴ പെയ്തിട്ടേ ആകെ ചളി വിളി, പണിക്കാരൊക്കെ ഭയങ്കര റിസ്ക്കാട്ടോ വർക്ക്. നമ്മളിവിടെ നിന്ന് കാണുമ്പോൾ നമുക്കെല്ലാം ഹരാണ്. പക്ഷെ പണിക്കാർ ആ ചളിയിലൊക്കെ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ അവർക്കൊരു ഇതുണ്ടാവും. പിന്നെ ഇപ്പം രാത്രി ആയതുകൊണ്ട് പണിക്കാർ ഇതിപ്പോൾ നൈറ്റിലേക്ക് കയറിയതാ വർക്ക്. ഇപ്പോൾ ഇവിടെ ഇപ്പം അങ്ങനെ നൈറ്റ് ഗേഡർ എടുത്ത് വെക്കുമ്പോൾ ചില നേരം നൈറ്റ് ആവും ഒക്കെ ആകും.
അങ്ങനെ ആ ഭാഗം അതുപോലെ നമ്മുടെ ആ മാലട്ട് ഈ ഭാഗം ഇട്ട് കഴിഞ്ഞു, ടൈറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ പൊക്കി കഴിഞ്ഞാൽ അടിയത്തെ ടയ ആ വണ്ടി ടയർ ഒക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾക്കൊക്കെ ഉഷാറായിട്ട് അങ്ങോട്ട് പോകാം. ഇന്നിപ്പോൾ ഒരു ഗാഡർ കൂടി അവിടെ ബാക്കിൽ വന്ന് കിടക്കുന്നുണ്ട്. അതും കൂടി രണ്ടെണ്ണം ഇപ്പം ഇന്ന് എടുത്ത് വെക്കും കേട്ടോ. നമുക്കൊന്ന് കണ്ടാൽ മതിയല്ലോ. ആ അപ്പോൾ അതിൻ്റെ മുകളിൽ വാങ്ങി വെക്കാൻ പണിക്കാരൊക്കെ കയറി റെഡി ആയിട്ടുണ്ടാവും. കൈകൊണ്ട് വാങ്ങി വെക്കല്ലോ കേട്ടോ. അവരവിടെ വന്നിട്ട് നിന്നതിന് ശേഷം പിന്നെ അവിടെ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. അവിടെ അല്ലാണ്ട ഗാഡറിന് സപ്പോർട്ടായിട്ട് വെൽഡിങ് കമ്പികളൊക്കെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. അതൊക്കെ ഇനി സ്ലാബ് അടിക്കുന്ന സമയത്ത് അവരെടുത്ത് ഒഴിവാക്കുള്ളൂ കേട്ടോ. അതുവരെ അതൊരു അങ്ങനെ വെറുതെ നിൽക്കുമ്പേ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ താഴെ പോകൂലേ. അപ്പോൾ അവർ കമ്പി കൊണ്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകളുണ്ട്. പിന്നെ അടിയിൽ അളവ് റെഡിയാക്കാൻ ടാപ്പ് പിടിച്ച് അവർ കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അളവൊക്കെ നോക്കാൻ അതിനൊക്കെ പണിക്കാർ മുകളിൽ വേണം. ആ അങ്ങനെ ഇരുട്ടിൻ്റെ മറവിൽ ആ ഗേഡർ പൊക്കാൻ പോവാട്ടോ. എല്ലാ അതിൻ്റെ ഉള്ളിലുള്ള ചങ്ങലകളൊക്കെ അഴിച്ച് സെറ്റാക്കി ഈ ഭാഗത്തുള്ള അടിയിലുള്ള ആ ഗാഡി എടുത്ത് മാറ്റിട്ടോ. അതിപ്പോൾ അവിടെ അങ്ങനെ തൂങ്ങിക്കിടക്കാണ്. വാഹനങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഇനി അത് ആ ഭാഗം ആ ആ ഭാഗം ഏകദേശം നമ്മുടെ ക്രെയിൻ്റെ മോ കൈമലായിട്ടോ ആടി ആടി കളിക്കുന്നുണ്ട്. ഇനി അത് പൊക്കിയതിന് ശേഷം ആ വണ്ടി അങ്ങോട്ട് എടുത്ത് മാറ്റുക. പിന്നെ നേരെ പൊക്കി ഇങ്ങോട്ട് വെക്കട്ടോ. നേരെ പൊക്കാന്ന് പറഞ്ഞാലേ സ്ലോലങ്ങനെ വരുള്ളൂ കേട്ടോ. ആ ആടി. അപ്പോൾ അതും ക്രെയിൻ്റെ കൈമലായി. ആ രണ്ടുപേരും കൂടി പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. യെസ്, രണ്ട് ഓപ്പറേറ്റർമാരും തമ്മിൽ ഒരുമയോടെ ഒത്തൊരുമയോടെ പോകണം. അവർ തമ്മിൽ ഫോണിലൂടെ എന്തായാലും ഒരു ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സംസാരം ഉണ്ടാവും. അല്ലാതെ എങ്ങനെയാണെങ്കിൽ അവരുടെ കമ്പ്യൂട്ടർ ട്രെയിനിൻ്റെ മുകളിൽ കമ്പ്യൂട്ടറൊക്കെ ഉണ്ട്, അതിൽ കാണിക്കും ഇതിൻ്റെ വെയിറ്റ് എത്രയെന്ന് കാണിക്കും, എത്ര വെയിറ്റ് എത്ര മുൻപോട്ട് എങ്ങനെ താങ്ങും, അതൊക്കെ അവർക്കതിൽ കാണിക്കും കേട്ടോ. എന്തെങ്കിലും കുറച്ച് മുന്നോട്ട് താങ്ങാനുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഗാഡി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഈ പൊക്കിയതിന് ശേഷം പിന്നെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അവർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് എല്ലാം തുടങ്ങട്ടോ.
അപ്പൊ അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി മെല്ലെ അതിൻ്റെ ഉള്ളിൽ അവര് ഇനി കുറച്ച് സമയം പിടിച്ച് കറക്റ്റ് മെല്ലെ മെല്ലെ ഒരേ അളവിൽ അങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പൂളാടിക്കുന്നിലെ വിശേഷങ്ങള്. പൂളാടിക്കുന്ന് വർക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇനിയിപ്പോ ഇവർക്കുള്ള കാര്യമായിട്ടുള്ള വർക്ക് എവിടെയാണ്? ഇനി അണ്ടർപാസിന്റെ വർക്കൊന്ന് നമ്മുടെ മാളിക്കട വരുന്നുണ്ട്. അവിടുത്തെ ആ വർക്കിന്റെ വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ പൂളാടിക്കുന്ന് ഇതിന്റെ ഇതായി ഗാർഡർ ഈ ഭാഗത്തും കൂടി അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫിനിഷിങ് കേട്ടോ. പിന്നെ സ്ലാബ് വാർക്കണ പണി, സ്ലാബ് വാർക്കലൊക്കെ സിമ്പിൾ. സ്ലാബ് വാർക്കലിന്റെ അഭിപ്രായത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവെല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുന്ന, ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.